അങ്ങനെ അങ്ങനെയല്ല, ഇങ്ങനെ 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 ഇങ്ങനെ.
ചിരിയൊക്കെ.
ഇവിടെ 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 ഇവിടെ.
ആ ആ
എന്നാ
നീ മുട്ടായി എടുത്ത് ഓരോന്ന്.
ഇല്ല, പിടി, കൈ പിടി.
വാഞ്ചല്ലേ കേക്ക്?
വലിയ കൊടുക്ക്.
കാക്ക കൊടുക്ക്, വായിലിട്ടിട്ട്
എന്നാ പിടി പിടി പിടി.
പൈസ വേണ്ട, വായിലിട്ട് കൊടുക്ക്.
കൊടുക്ക് കൊടുക്ക്.
Eat eat.
ആ, ഒന്ന് മാറ്റി.
കുട്ടീന്റെ കൈയും കൂടി കടിക്കും.
അത് തിന്നോ. ആ മതി മതി മതി, എനിക്ക് തേക്കല്ലേ.
എനിക്കൊന്ന് തേക്കണം അവനെ. നമ്മൾ തമ്മിലൊന്ന് കാണാനുണ്ട്.
എല്ലാവർക്കും കൊടുക്ക്, എല്ലാവർക്കും കൊടുക്ക്, എല്ലാവർക്കും തൊള്ളയിൽ കൊടുക്ക്.
എല്ലാവർക്കും കൊടുക്ക. റീനോന് കൊടുക്ക്, വായിലിട്ട് കൊടുക്ക്, വായിലിട്ട് കൊടുക്ക് റീനോന്.
വായിൽ കൊടുക്ക്, വായിൽ കൊടുക്ക്.
ആദു ജനിച്ചിട്ട് അങ്ങനെ രണ്ട് വർഷമായി. എത്ര പെട്ടെന്നല്ലേ രണ്ട് വർഷമായത്. മാസങ്ങളും ദിവസങ്ങളൊക്കെ അങ്ങനെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോയി കേട്ടോ. എന്തായാലും നമ്മൾ പായസത്തിൽ തന്നെ അങ്ങോട്ട് ആദ്യം തുടങ്ങി. മധുരത്തിൽ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഒരു നാല് മണിയായപ്പം പായസം വെച്ച് എല്ലാവർക്കും വിതരണം ചെയ്ത്. ഇനി നമുക്ക് ചെറിയൊരു ഡെക്കറേഷൻ പരിപാടി ഉണ്ട്. ഇവിടെയാണ് നമ്മളൊന്ന് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. എല്ലാ സ്ഥലത്തും കുത്തിവര ഇട്ടുകൊണ്ട് തന്നെ കുറച്ച് കുത്തിവര കുറവുള്ളത് ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്പേസ് നമ്മൾ തിരഞ്ഞെടുത്ത് ആദ്യം തന്നെ ഒരു വലിയ നൂലെടുത്തിട്ട് രണ്ട് ടാപ്പ് വെച്ചിട്ട് അവിടെ ഒട്ടിച്ചു കൊടുത്ത്, എന്നിട്ട് നല്ല വൃത്തിയുള്ളൊരു ഷാൾ എടുക്കുക. കളറൊക്കെ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഒന്നില്ലേ ബ്ലാക്ക് എടുക്കുക, അല്ലെങ്കിൽ വൈറ്റ് എടുക്കുക, ഇനി റെഡ് വേണമെങ്കിൽ എടുക്കുക, യെല്ലോ കളർ വേണമെങ്കിൽ എടുക്കുക, ഏത് വേണമെങ്കിലും എടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ അറ്റത്തുമല്ല നടുക്കുമല്ല അങ്ങനെ ഒരു നൂലുകൊണ്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. ഞാനിത് പറഞ്ഞു തരുന്നത് ഇനി ആർക്കെങ്കിലും ഇങ്ങനെ ചെയ്യണം തോന്നിയാൽ ചെയ്തെടുക്കാമല്ലോ. ചെറുതായിട്ട് എന്താ പറയുക, വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാണ്ടൊരു ഡെക്കറേഷനൊക്കെ ചെയ്യണമെന്ന് തോന്നിയാൽ ഈ ഒരു ഡെക്കറേഷൻ ചെയ്ത് നോക്ക് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട്. എന്തായാലും നമ്മൾ ഫസ്റ്റത്തെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് സെറ്റായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ദാ ഈ ഒരു പരിപാടി ഏകദേശം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മളെ ഹാപ്പി ബർത്ത്ഡേ ആ ഒരു സ്റ്റിക്കില്ല, സ്റ്റിക്കല്ല സോറി, ആ ഒരു എന്താ പറയുക, കറക്റ്റ് ഇതിൻ്റെ പേര് പോലും എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നമ്മളിത് വാങ്ങിയതാണ്.
ഇതൊരു നാൽപ്പത്തൊമ്പത് രൂപയായിട്ടാണ് തോന്നുന്നു, നാൽപ്പത്തൊമ്പത് രൂപ ആ അതന്നെയാന്ന് തോന്നുന്നു കേട്ടോ. അതിനാണ് നമ്മൾ വാങ്ങിയത്. പിന്നല്ലേ ബാക്ക്ഗ്രൗണ്ടിലെ മ്യൂസിക് കേൾപ്പിച്ചാൽ എനിക്ക് ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കേൾപ്പിക്കാത്ത കേട്ടോ. എന്ന് വെച്ചാൽ പാട്ടെല്ലാം ഇട്ടിട്ട് കോപ്പിറൈറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മാത്രം ഞാൻ ഒഴിവാക്കിയെന്നുള്ളൂ. എന്തായാലും ഈ ഒരു പരിപാടിയും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത പരിപാടി നമുക്ക് ബലൂണൊന്ന് ഊതി വീർപ്പിക്കുക എന്നുള്ളതാണ്. ആദ്യം വിചാരിച്ച് പമ്പ് വാങ്ങിയിട്ട് വീർപ്പിച്ചാലോന്ന്, പിന്നെ നമുക്ക് ഇഷ്ടം പോലെ കുട്ടികളുള്ളതുകൊണ്ട് ആ അതിൻ്റെ ആവശ്യം വന്നില്ല കേട്ടോ. എന്തായാലും അതിൻ്റെ ഫസ്റ്റ് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, കുറേ ചോക്ലേറ്റ് ആയിരുന്നു കേട്ടോ. എന്തായാലും ബലൂണൊക്കെ ഇതാ ഏകദേശം വീർപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഐഡിയ തോന്നിയത് നമുക്ക് ഹാപ്പി ബർത്ത്ഡേ ഒട്ടിച്ച് കഴിഞ്ഞ നേരം അതിൻ്റെ ആ നൂല് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ബലൂണിലിങ്ങനെ മേലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താലോ എന്ന് വിചാരിച്ചിട്ട് മൂന്ന് ബലൂണ് അവിടെയും ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതില്ലേ നമ്മൾ രണ്ട് സൈഡിലും ഒട്ടിക്കുന്ന ടാപ്പില്ലേ, അത് വാങ്ങിയിട്ട് അങ്ങനെ ഒട്ടിച്ചതാട്ടോ. എന്തായാലും ആ പരിപാടിയും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടിയും ഒന്നുകൂടി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മളെ മെയിൻ പരിപാടി ഫോട്ടോ ഒട്ടിക്കലാണ്. നമ്മൾ ആദുവിൻ്റെ ചെറുതിലേയുള്ള കുറേ ഫോട്ടോസ് ഞാനിങ്ങനെ ചെറുതായിട്ട് പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കരയുന്നതും ചിരിക്കുന്നതും എല്ലാമായിട്ട് ചെറുതിൽ പ്രസവിച്ച മുതലുള്ളത് നമ്മളങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഫുള്ളും ഇല്ലെങ്കിലും കുറച്ചീച്ചെ കുറച്ചീച്ചെ ഇങ്ങനെ ഒട്ടിക്കാമെന്ന് വിചാരിച്ച്. ഇതൊന്നും ചെയ്യാൻ വലിയ പൈസ ഒന്നും ആയില്ല കേട്ടോ. ചെറിയ ഇതിനെല്ലാം കൂടി അമ്പത് അറുപത് രൂപയൊക്കെ ആവുന്നുള്ളൂ കേട്ടോ. എന്തായാലും കുറച്ച് ഫോട്ടോസ് നമ്മളവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളെ മക്കളെ ബർത്ത്ഡേ ഒക്കെ വരികയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്ക് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെ അവിടെ കുറേ എഴുത്തും കുത്തൊക്കെ ഉള്ളത് കുറേ നമ്മൾ മായ്ച്ച് കളഞ്ഞതാട്ടോ. എന്നിട്ടാണ് ഇതൊക്കെ ഒട്ടിച്ചത്. ഈ ഒരു ഫോട്ടോസൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ. അതൊക്കെ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് മേത്തൊക്കെ ആക്കിയിട്ട് ആ ഒരു ഇതിലുള്ള ഫോട്ടോസാണ് കേട്ടോ. ഡെക്കറേഷൻ പരിപാടി പകുതി ആയപ്പോഴേക്കും മിനുവിനൊരു തലകറക്കമൊക്കെ വന്ന് എന്നിട്ടൊരു നാരങ്ങ സോഡയൊക്കെ കുടിച്ചപ്പോൾ പിന്നെ മുപ്പത്തേര് ഓക്കെ ആയിട്ടോ. എല്ലാം വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് ചീത്ത അറിയാണ് കേട്ടോ എൻ്റെ താത്ത. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഉമ്മ ദാ ചിക്കനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഉള്ളിയൊക്കെ അരിഞ്ഞ് വെക്കുന്നുണ്ട് ബിരിയാണിക്ക് വേണ്ടിയിട്ട്.
ഉമ്മ.
അപ്പോഴത്തേക്കും നമ്മൾ ലൈറ്റൊക്കെ ഒന്ന് ഫിറ്റാക്കി വന്നിട്ടുണ്ട്. അതോടെ ആയപ്പം ഏകദേശം സെറ്റായുണ്ട്. ഏകദേശം ഇപ്പം തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. ഇനി ലാസ്റ്റ് പരിപാടിയാണ് നമ്മളെ ഈ ഒരു ബലൂണ് സെറ്റാക്കി വെക്കൽ. അതോടെ കഴിഞ്ഞാൽ നമ്മളെ ഡെക്കറേഷൻ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് ഡ്രസ്സെല്ലാം മാറ്റി വന്നിട്ടില്ലേ, സെറ്ററൊക്കെ ഇട്ടിട്ട് തണുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് സെറ്ററൊക്കെ ഇട്ട് വന്നിട്ട് നല്ല ചൂടുള്ള ചായയൊക്കെ കുടിക്കുന്നുണ്ട് ഇവിടെ ഒരാൾ. എന്തായാലും നമ്മളതാ ഈ ഒരു പരിപാടിയും കൂടി കഴിയാനായി. ഇനി ഇതൊന്ന് ഒട്ടിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ദാ നമ്മളെ ഫൈനൽ ലുക്കും കൂടി കാണിച്ചു തരാം. ലൈറ്റ് ഓഫ് ആക്കിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് ഭംഗിയുണ്ടോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യ് കേട്ടോ. നമ്മൾ വലിയ ആ കുറേ നൂലൊക്കെ തൂക്കുന്നതിനെക്കാട്ടി എനിക്കിഷ്ടമായത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു.
നമ്മൾ ഡെക്കറേഷൻ കഴിഞ്ഞ സ്ഥിതിക്ക് ആദൂനൊന്ന് മാറ്റിക്കുന്നതും കൂടി കണ്ടാലോ.
അത്
വേഗം ഇട്ടരാ. വൺ ടു ത്രീ എണ്ണു. വൺ
അത് വൺ ഇത് വണ്ണ് ചൊല്ലി ടു.
ടു ത്രീ നിർത്തിക്കോ.
Hi, super super super. അതോ സൂപ്പർ. ആ ഡ്രസ് ബാക്കിലേക്ക് പോലെ.
അത് പിന്നീട് നോക്ക്,
ചിരിക്കി ചിരിക്കി അത് ചിരിക്കി.
ക്യാമറയിൽ നോക്കൊരു പ്രാവ്.
സോനെ.
ഓ
ആ ഓക്കെ, വേമ്പ.
അതങ്ങോട്ട് നോക്ക്.
പിന്നെ വിളിച്ച എന്തിനാ?
ഓ അത്
ആ വാങ്ങ് വാങ്ങ്. അതാ മുട്ടായി റീനോന്റെ കയ്യില്, മുട്ടായി റീനോന്റെ കയ്യില്.
ആ എന്നാ റീനു ആദ്യം കൊടുക്കട്ടെ.
ഹായ്, ഇനി റിച്ചുവിന്റെ വാങ്ങ്, ഇനി റിച്ചുവിന്റെ വാങ്ങ്.
രണ്ടൈ കൊണ്ട് വാങ്ങി
കേക്ക് ഉറപ്പായി. കേക്ക് ഡ്രസ്സാ.
പൊളിക്കണ്ട,
സൂപ്പറാ.
അത് വിളിച്ചു കൊടുക്കണോ?
പൊളിക്കണ്ട, അവിടെ വെച്ചേട്ടാ.
വാങ്ങിക്കോ.
അത് പൈസ
ഏ
ഓനിക്ക് വലിയതാ പറ്റുള്ളൂ.
ഇനി ഇഷ.
ഈശോ ഈശനോട് വാങ്ങ, ഈശനോട് വാങ്ങ.
എന്താ മോനെ പൊട്ടിക്കാൻ നോക്കുക.
അവിടെ കൊണ്ടേക്ക്.
കുപ്പായം നല്ല ചേരും.
നോക്കട്ടെ, അത് നോക്കട്ടെ, നോക്കട്ടെ. ഇക്കാക്കയാ, ഇക്കാക്ക. ആ ഇക്കാക്കയാ. അതോ ഇക്കാക്കയും ആദും ആദു. ഓയ്
നല്ല
ഓയ്, ഒന്ന് തോ. യേ പൂപ്പായി.
ഓരെല്ലാം ഒന്നിച്ചില്ല.
ഇനി നമുക്ക് ഇത് പൊളിക്കാം. എന്നാ, മുറിക്കല്ലേ. എന്നാ.
കുറച്ച് കഴിഞ്ഞോ? ഞാൻ കൊടുക്കൊന്നുമില്ല. ഞാൻ ഓനക്ക് ഒരു ലടി ഓനക്ക് കൊടുക്കും.
ഇതാ കുഞ്ഞ്.
അത് ഒട്ടിച്ചാ.
ഓ ഞാൻ പൊട്ടിച്ചേരാ.
പിന്നെ കളിക്കാണ്ടോ?
ഇതെന്താ അതോ?
മുത്തപ്പാപ്പാനെ വിളി, കേക്കുണ്ട് പറ.
നിക്ക് നിക്ക് നിക്ക്.
അങ്ങനെ അങ്ങനെയല്ല, അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ചിരിയൊക്കെ. ആ ആ.
അവിടെ പോയിട്ട് ഇങ്ങനെ ഇരിക്കണ്ടാവൂലേ?
ഈ സോറി.
ആ കുറവ്
കറക്റ്റ് പീസാക്കണം.
മിന്നൂക്ക് അറിയൂല ഇതിലാണ്.
സ്ക്വയർ റൂട്ട് എടുത്ത് മുറിച്ചാലോ?
ഇത് മദ്രസിൽ കൊടുക്കാണ്, ഒറ്റ മുട്ടായി പോലും കുട്ടിയെ കൊടുക്കൂല.
സത്യം.
ഇത് പച്ചവെള്ളം കുറച്ച്. എങ്ങനെ?
നിങ്ങൾ രണ്ടാളും ആയിട്ടുള്ളൂ.